Hi, welcome back. ഞാൻ Latha Ajay ഫ്രം മച്ചാട്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിഡ്നി സ്റ്റോണിൻ്റെ ഒറ്റമൂലിയായിട്ടാണ്. കിഡ്നി സ്റ്റോൺ കേട്ടിട്ടുണ്ടാവും, മൂത്രത്തിക്കല്ല് എന്നൊക്കെ പറയുന്നല്ലേ. അപ്പോൾ ഒരുപാട് പെയിൻഫുള്ളാണ് ആ സംഭവം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം, എനിക്ക് വന്നിട്ടുള്ളവർക്ക് അറിയാം നന്നായിട്ട് നല്ല പെയിനാണത്. നടുവിനാണോ പുറത്തിനാണോ വയറിനാണോ വേദന അതെന്ന് ആകെ കൂടെ കൺഫ്യൂഷനായിരിക്കും, അങ്ങനെയാണ്. അപ്പോൾ അതിന് ഒരു ഒറ്റമൂലിയാണ്, വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സംഭവമാണ്. കടകളിലൊക്കെ കിട്ടും മുതിര, അറിയോ ഈ സാധനം. ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അതിനെ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പിടിയെടുത്തിട്ട് വെള്ളത്തിലിടുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര കുടിക്കാൻ പറ്റുമോ അത്ര കേട്ടോ. നല്ല പോലെ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ട് അതിനെ വെള്ളത്തിലിട്ട് വയ്ക്കുക. വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ ആ കുതിർത്ത് വെച്ച വെള്ളം എടുത്ത് കുടിക്കാം ആദ്യം. എന്നിട്ട് പറ്റുന്നെങ്കിൽ എന്നല്ല, അത് കഴിക്കുന്നതാണ് ഒറ്റമൂലി. ഇനി അത് നിവർത്തിയില്ല, ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയണമെങ്കിൽ അതിന് കുരുമുളക് പൊടി ഇട്ടിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതല്ല നിവൃത്തിയില്ലെങ്കിൽ പിന്നെ ഒരു ഹാഫ് കുക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. പക്ഷെ പച്ചയ്ക്ക് കഴിക്കുകയാണെങ്കിൽ ഏറെ ബെസ്റ്റ്. ഒറ്റ ഒരാഴ്ചക്കുള്ളിൽ തന്നെ കിഡ്നി സ്റ്റോൺ മാറിക്കിട്ടും. ഈ മുതിരയുടെ വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ മുതിര കഴിക്കുക ഒന്ന്. പിന്നെ ഈ സംഭവം ചെയ്ത് കഴിഞ്ഞാൽ വേറെ രണ്ട് ഗുണങ്ങളും കൂടി ഉണ്ട്. ഒന്ന്, പ്രമേഹം, Type two പ്രമേഹമാണെങ്കിൽ പോലും അത് മാറിക്കിട്ടും ഇത് കഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ മൂന്നാമത്തത് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളിലുണ്ടായിരുന്ന മാസമുറ പ്രശ്നങ്ങൾ, അമിതമായ രക്തസ്രാവം, അത് അതുമൂലം ഉണ്ടാവുന്ന ഒരുപാട് ദോഷങ്ങളുണ്ട്. കാരണം അനീമിയ, അതുപോലെ എച്ച് ബി കൗണ്ട് കുറയൽ, ബ്ലഡ് കൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടത് കൗണ്ട് കുറഞ്ഞു കഴിഞ്ഞാൽ. ഹീമോഗ്ലോബിൻ, എച്ച് ബി എന്ന് പറയുന്നത് ഹീമോഗ്ലോബിൻ കുറവാണെന്നെങ്കിലും നമുക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് ഈ പറഞ്ഞ ടിപ്പ് കേട്ടോ. കിഡ്നി സ്റ്റോണിന് മാത്രമല്ല, അപ്പോൾ അമിതമായിട്ടുള്ള രക്തസ്രാവത്തിനും അതുപോലെ തന്നെ പ്രമേഹത്തിനും തടയിടുന്നതാണ്. പ്ലസ് നമുക്ക് കിഡ്നി സ്റ്റോണാണ് ഇമ്പോർട്ടൻറ്റ് ഇവിടെ. അപ്പോൾ അതിന് മുതിരയ്ക്ക് ഒരുപാട് ഗുണങ്ങൾ വേറെയുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കാൻ തോന്നില്ലെങ്കിൽ ഞാൻ പറയാം. നമുക്ക് ആസ്തമ, ബ്രോങ്കൈറ്റിസ് ഒക്കെ ഇല്ലേ, അതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ ദഹനക്കേടുണ്ടെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ പൈൽസ്, മലബന്ധം ഒക്കെ ഉണ്ടെങ്കിലും ബെസ്റ്റാണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ. ഞാൻ ഈ പറഞ്ഞ ടിപ്പ് തന്നെ ചെയ്ത് വന്നിട്ട് വേറെ ഇതൊന്നുമില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതവണ്ണം കുറയ്ക്കാൻ ഞാൻ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട് അമിതവണ്ണം കുറയ്ക്കാനൊക്കെ ആയിട്ട്. പക്ഷെ ഒന്നും കൂടെ പറയാണ്, മുതിരേനെ വറുത്ത് പൊടിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഡെയിലി രാവിലെ ഒരു പുലർച്ചെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും വയറ്റിലും വൈകിട്ടൊരു നാല് നാലര ആകുമ്പോൾ ചായക്ക് പകരമായിട്ട് ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി കുടിക്കാം. വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, പിന്നെ കുക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി അതിന് കൂടെ ഒരു കുറച്ച് ഒരു തരി രണ്ട് തരി ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ <laughs> പറയില്ല, പക്ഷേ അത് കഴിച്ചാൽ വയറ് കുറയും, തടിയും കുറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിട്ട് തോന്നും നമുക്ക്. അപ്പോൾ പിന്നെ വേറൊന്നും വലിയ കാര്യമായിട്ട് കഴിക്കാൻ തോന്നില്ല. നമ്മളിപ്പോൾ ഈ അമിതമായിട്ട് വണ്ണമുള്ളവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വിശപ്പും കൂടുതലായിരിക്കും അല്ലേ. എനിക്ക് വണ്ണം കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട് ചേച്ചി, പക്ഷേ പട്ടിണി കിടക്കാനൊന്നും വയ്യ എന്ന് പറയുന്ന ഒരുപാട്, ഞാനും അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വിശപ്പ് കൂടുതലാണ്, ഭക്ഷണം കഴിക്കാൻ എപ്പോഴും ഇങ്ങനെ കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനൊരു ടെൻഡൻസിയേ വരില്ല, ഭക്ഷണം കഴിക്കാൻ വെച്ച് കഴിഞ്ഞാൽ വിശപ്പ് തോന്നില്ല. കാരണം ഫൈബർ കണ്ടന്റ് ഒരുപാടുള്ളത് കൊണ്ട് പ്രമേഹത്തിന് ഏറെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ വീട്ടിൽ മുതിര കൃഷി ചെയ്യുമായിരുന്നു അച്ഛനുള്ളപ്പം. ആ കൃഷി ചെയ്യണ സമയത്ത് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഓർമ്മയുണ്ട് ഇങ്ങനെ അത് പറിക്കാൻ പോയിരുന്ന ഇതുള്ളതൊക്കെ ആയിട്ട്. അപ്പോൾ അന്ന് അന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഉള്ളതല്ലേ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അമ്മ ആദ്യം ഈ വാഴപ്പിണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴത്തണ്ട് ഇല്ലേ, അതിൻ്റെ ഉള്ളിലത്തെ ആ വെളുത്ത സാധനം, അത് തന്നെ ഉണ്ണിപ്പിണ്ടി ഞങ്ങളുടെ നാട്ടിൽ പറയും, തൃശ്ശൂർ ഭാഷയിൽ മച്ചാട് പറയും ഉണ്ണിപ്പിണ്ടി, വാഴപ്പിണ്ടി, ഉണ്ണിപ്പിണ്ടി, അങ്ങനെ എന്തോ. അപ്പോൾ അതുമായിട്ട് ഇട്ടിട്ട് ഒന്നുകിൽ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടി ഇട്ടിട്ട് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. അതിനി ഞാൻ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അത് സൂപ്പ് ഉണ്ടാക്കി കഴിക്കാം. ഇല്ലെങ്കിൽ എൻ്റെ അച്ഛനുള്ള കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത് കഴിഞ്ഞാൽ അത് വറുത്ത് പൊടിച്ചിട്ട് അമ്മ ഉരലിട്ട് കുത്തുമല്ല, അന്ന് മിക്സിയൊന്നുമില്ലല്ലോ. അപ്പോൾ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിനെ ഉരലിട്ട് ഇടിച്ചെടുക്കും. എന്നിട്ട് അത് ജസ്റ്റ് വേവിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഉള്ളി കുത്തി ചതച്ചിട്ട് മൂപ്പിക്കും. അതിൻ്റെ മുകളിലും അത് ഇങ്ങനെ വഴന്ന് വരുമ്പോൾ കുറച്ചൊരു മുളക് പൊടി ഇടും. എന്നിട്ട് ഇത് അതിൻ്റെ മുകളിൽ കൊട്ടും. അപ്പോൾ നല്ല ഒരു മണം വരും, നല്ല മണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ അതിൻ്റെ ആ മണം കൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നും. ഊസൽ എന്ന് പറയും ഞങ്ങളുടെ ബോംബെയിലൊക്കെ. ഇവിടെ ഊസൽ എന്നല്ല, അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല കേട്ടോ മലയാളത്തിൽ, കാരണം അങ്ങനെ എനിക്കറിയില്ല എന്താ പറയേണ്ടത്. പക്ഷെ എന്താണെങ്കിലും ഇത്രയും മനസ്സിലാക്കുക, അതിന് കുറച്ച് ചാറ് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം കഷ്ണമൊന്നുമില്ലല്ലോ, നമ്മളിതിനകത്ത് മുതിര ആണെങ്കിലും പൊടിച്ചിട്ട് ഇങ്ങനെ ഇടിച്ച് ഒന്ന് വറുത്ത് പൊടിച്ചിട്ടല്ലേ ഇടുന്നേ. ഇപ്പോഴും നമുക്കിപ്പോൾ ഇടിക്കേണ്ട കാര്യമില്ല, മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. പക്ഷെ ഭയങ്കര ടേസ്റ്റ് അതിന്. ടേസ്റ്റിനേക്കാളും ഇത് ശരീരത്തിന് ഒരുപാട് ഒരുപാട് നല്ലതാണ്. തണുപ്പ് കാലത്ത് ഏറെ, കാരണം ശരീരത്തിന് ചൂടാണ് മുതിര. അപ്പം പക്ഷേ make it as a habit, നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസമെങ്കിലും മുതിര കഴിക്കുന്നുണ്ടെന്നുള്ളത്. വാഴപ്പിണ്ടിയുടെ കൂടെയാണെങ്കിൽ ഏറെ ബെസ്റ്റാണ്, ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. കാരണം പിണ്ടി തണുപ്പാണ്, ഇത് ചൂടുമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ആ കോമ്പിനേഷൻ അങ്ങനെ വെച്ചിട്ടുള്ളത്. മഴക്കാലത്ത് ആണെങ്കിലും ഇതൊരുപാട് ഞാനീ പറഞ്ഞ ഊസൽ കഴിക്കുക ഉണ്ടാക്കിയിട്ട്, ഊസലിൻ്റെ പേര് ആർക്കെങ്കിലും അറിയെങ്കിൽ, മലയാളത്തിലെ പേര് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ മനസ്സിലായെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ബോക്സിലിടുക. കാരണം എനിക്കതിൻ്റെ മലയാളം അങ്ങനെ പറയാൻ കിട്ടണില്ല, ഊസൽ എന്നാണ് അവിടെ പറയുക. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ ഈ കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് ഞാൻ coming back to the point, kidney സ്റ്റോണിന് ഏറ്റവും ബെസ്റ്റ് ഈ പച്ചയ്ക്ക് തന്നെയാണ് കേട്ടോ. അല്ലാതെ ഈ ഊസലും ഇതൊക്കെ പിന്നെ നമുക്ക് അസുഖം മാറിക്കഴിഞ്ഞിട്ട്. ഒറ്റമൂലി എന്ന് പറയുന്നത് ഇതാണ്, മുതിര വെള്ളത്തിലിട്ടിട്ട് വെറും വയറ്റിൽ മുതിര വെള്ളം ആ വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ മുതിര പച്ചയ്ക്ക് തിന്നുക. ഓക്കെ, അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ. Thanks for watching. അതിനേക്കാളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഷെയർ ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അസുഖമുള്ളവർക്കേ അതിൻ്റെ ആ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും കിഡ്നി സ്റ്റോണോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ, ബ്രോങ്കൈറ്റീസോ ആസ്തമയോ അല്ലെങ്കിൽ ഈ മാസമുറയുടെ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പൈൽസ് ഉണ്ടെങ്കിലും ഇത് ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ Type two പ്രമേഹത്തിന് ഏറെ ബെസ്റ്റാണ്. അപ്പോൾ പ്ലീസ് ഷെയർ my video. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സബ്സ്ക്രിപ്ഷൻ കിട്ടാനല്ല, ആളുകളിലേക്ക് എത്തിച്ചാലല്ലേ ആളുകൾക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ. അതിനാണ് കേട്ടോ. ബൈ.